മികച്ച നാടകരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ സി ജോർജിന് കട്ടപ്പന ചങ്ങാതി സൗഹൃദ കൂട്ടായ്മ സ്വീകരണം നൽകി. സാംസ്കാരിക പ്രവർത്തകനും മാധ്യമ പ്രവർത്തകനുമായ എം സി ബോബൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. രണ്ടാം തവണയും അവാർഡ് കട്ടപ്പനയിലെത്തിച്ച കെ സി ജോർജിന് ആദ്യമായി സ്വീകരണം നൽകിയതും ചങ്ങാതി സൗഹൃദ കൂട്ടായ്മയാണ്. കട്ടപ്പനയ്ക്ക് വീണ്ടും നക്ഷത്ര ശോഭ കൊണ്ടുവന്നത് കെ സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കെ സി ജോർജാണ്. സീരിയൽ രചനയുടെ തിരക്കുകൾക്കിടയിലും തന്നിലെ നാടകാവേശം ഒട്ടും ചോരാതെ നാടകവും എഴുതാൻ സമയം കണ്ടെത്തുന്നതാണ് സംസ്ഥാനതലത്തിൽ മികച്ച നാടകരചയിതാവായി കെ സി ജോർജിനെ തിരഞ്ഞെടുക്കാൻ കാരണം. കട്ടപ്പനയുടെ സ്വന്തം കെ സി ജോർജിന് ആദ്യമായി സ്വീകരണം ഒരുക്കിയത് കട്ടപ്പന ചങ്ങാതി സൗഹൃദ കൂട്ടായ്മയാണ്. നാടക നടനും സാംസ്കാരിക പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ എം സി ബോബൻ മൊമന്റോ നൽകി കെ സി ജോർജിനെ ആദരിച്ചു.
ഏഹ് ഇന്നാണ് അവാർഡ് പ്രഖ്യാപിക്കുന്നുള്ള വിവരം പോലും സത്യത്തിൽ ഓർത്തിരുന്നില്ല. നാടക മത്സരം കഴിഞ്ഞു എന്നുള്ളതല്ലാതെ ഇന്നാണ് അവാർഡ് പ്രഖ്യാപനം അറിഞ്ഞില്ല. ഉച്ചയ്ക്ക് ഔപചാരികമായി ഏഹ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പം കെ സി വീട്ടിലുണ്ട്. അവിടെ വെച്ചാണ് അവാർഡ് പ്രഖ്യാപനം ഉണ്ടായത്. അതിൽ അവാർഡ് പ്രഖ്യാപനത്തിന്റെ സമയത്ത് കെ സിക്കൊപ്പം ഉണ്ടാകാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു സന്തോഷവും ഭാഗ്യവുമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തിലാണ് കെ സിക്ക് ആദ്യത്തെ അവാർഡ് കിട്ടിയത്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾക്കൊന്ന് മികച്ച നാടകത്തിനുള്ള അവാർഡ് ലഭിക്കുന്നത്. അന്ന് നമ്മൾ സംഘം തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അന്നൊരു ആദരവ് കൊടുക്കാനും പറ്റിയില്ല. എന്തായാലും ഇത്തവണ വീണ്ടും കെ സിക്ക് ആ പുരസ്കാരം ലഭിക്കുന്നു. കെ സി സീരിയൽ രചനയൊക്കെയായി പോയ ഒരു സമയത്ത് നാടകത്തെ ഏതാണ്ട് കൈവിട്ടോ എന്ന ഒരു ആശങ്ക നാടക പ്രേമികൾക്കും നമുക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് വലിയൊരു തിരിച്ചുവരവ് കെ സി നടത്തുന്നത്. എന്തായാലും വലിയ സന്തോഷമുള്ള ഒരു മുഹൂർത്തം തന്നെയാണ്.
ചടങ്ങിൽ വെച്ച് ചങ്ങാതി സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. യോഗത്തിൽ ഷിബിൻ T Rajan, J B Joseph, Shibu insight തുടങ്ങിയവർ സംസാരിച്ചു.